കുറച്ച് പയറില നുള്ളാൻ പോവുകയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ പയറിലക്കറി വെക്കാം. ഇരുമ്പാമ്പുളിച്ചെടിയാണ് ഇത്. പൂത്ത് നിൽക്കണുണ്ടോ? കായ ഉണ്ടാവാൻ തുടങ്ങണേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പയർ, പയറും തോട്ടം. പയറധികം ഉണ്ടാവണമെന്നില്ല. ഇല നുള്ളാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അധികം മൂക്കാത്ത ഇല നോക്കി നുള്ളിയെടുക്കണം. ഇല നുള്ളിയാലേ പയറുണ്ടാവൂ, അങ്ങനെയുണ്ട് കേട്ടോ. ഇല ഇങ്ങനെ കൂട്ടം കൂടി നിന്നാൽ പൂവിടും കായ്ക്കും ചെയ്യില്ല എന്നാ പറയുക. അപ്പോൾ നമുക്ക് അധികം മൂക്കാത്ത കണ്ട തളിരില നോക്കി നുള്ളിയെടുക്കാം. അധികം മൂക്കാത്ത ഇല ആവണമെന്നേ ഉള്ളൂ. മൂത്ത ഇലയാണെങ്കിൽ നമ്മൾ അരിഞ്ഞ് വെക്കും, മൂക്കാത്ത ഇലയാണെങ്കിൽ കെട്ടി വെക്കും. ഇതുപോലെ മൂത്ത ഇലയൊക്കെ നമുക്ക് നന്നായി നനുന്നനെ അരിഞ്ഞ് ചീനിമുളക് ചേർത്ത് തോരൻ വെക്കാം കേട്ടോ. ഇപ്പം ഇതൊരു വേറെ രീതിയിലുള്ള കറിയാണ്. അപ്പം നമ്മുടെ വെള്ള ചീനി മുളക് ഉണ്ടോ, നിറയെ പൂവിട്ട് കായ്ച്ച് നിൽക്കുന്നു. ഇപ്പം രണ്ട് മുളക് പൊട്ടിക്കാം. സാമ്പാർ ചീരയാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ നമ്മൾ പയറിൻ്റെ ഇല ഇങ്ങനെ കെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തിരി ചേർത്ത് ഇങ്ങനെ കെട്ടിയെടുക്കുകയാണ്. മൂത്ത ഇല ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. മൂത്ത ഇല നന്നായി അരിഞ്ഞ് വേണം വയ്ക്കാൻ, അത്രേ ശ്രദ്ധിക്കാനുള്ളൂ. ഇത് മൂക്കാത്ത ഇലയാകുമ്പോൾ നല്ല സോഫ്റ്റാണ് വെന്ത് കിട്ടുമ്പോൾ. ഇത് തളിര ഇലയാണ്. അങ്ങനെ എല്ലാം നമുക്കിങ്ങനെ കെട്ടിയെടുക്കാം. അപ്പം നമ്മൾ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്.
നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കപ്പിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുകയാണ്. വെള്ളം കുറച്ച് മതി വെച്ചാൽ അതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വയ്ക്കാന്നുള്ള രീതിയിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. പയറിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മുളക്, അധികം മുളക് ചേർക്കണില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ചെറിയ ഉള്ളി, വെളുത്ത ചീനി മുളക് മൂന്നെണ്ണം ഉണ്ട്. മുളകൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ ഇട്ട് ചതച്ചെടുക്കുകയാണ്. ചീനിമുളകും ചെറിയ ഉള്ളിയും ചതച്ചെടുക്കുകയാണ് കേട്ടോ. കയ്യിൽ വെച്ച് തന്നെ ചതയ്ക്കുകയാണ്. താഴെ നിലത്ത് വെച്ച് ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ അതിൻ്റെ വക്ക് പൊട്ടണ്ടെന്ന് കരുതി കയ്യിൽ വെച്ച് ചതക്കണമെന്നേ ഉള്ളൂ. ചെറിയുള്ളി നന്നായി ചേർത്താൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പകുതി വേവായി കേട്ടോ. അപ്പം നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം വെള്ളമൊക്കെ വറ്റി കേട്ടോ. വെള്ളം നന്നായി വറ്റിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം വേണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ വെള്ളം വറ്റിപ്പോയി. ഇങ്ങനെ ആയാലും ടേസ്റ്റാണ്. നമ്മളിതിൽ ചെയ്യണത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ചോറിന്. അപ്പോൾ പ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ്, ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ ചീനിമുളകും പച്ച വെളിച്ചെണ്ണയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ രുചി കേട്ടോ. അപ്പോൾ പയറില വീട്ടിലുള്ളവരൊക്കെ വെച്ചോളൂ. നമുക്ക് നമ്മുടെ വീട്ടിലില്ലെങ്കിലും അടുത്ത വീട്ടിൽ നിന്നൊക്കെ ഇത് കിട്ടും പയറിൻ്റെ ഇല. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ചോറിനാണ് കേട്ടോ. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ നമ്മുടെ പയറിൻ്റെ ഇല. ഇത് ഈ കയ്യിലാവുമ്പോൾ പെട്ടെന്ന് വിളമ്പി എടുക്കാൻ പറ്റണില്ല, പക്ഷേ ഈ പാത്രത്തിൽ ഇങ്ങനത്തെ കയ്യിലാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും പയറിൻ്റെ ഇല വെച്ച് ചോറുണ്ണു കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ രണ്ട് പപ്പടം, പിന്നെ നാരങ്ങ അച്ചാറാണ്. അപ്പോൾ സൂപ്പറല്ലേ? ഓക്കേ.